നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തെ പിന്തുണച്ചതിൽ ഗായിക കെ എസ് ചിത്രയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ലജ്ജാകരമെന്ന് പറയുകയാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗം ഖുശ്ബു സുന്ദർ. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും പ്രാർത്ഥനയോടെ ഇരിക്കണമെന്നും വീടുകളിൽ വിളക്ക് തെളിയിക്കണം എന്നുമാണ് ചിത്ര പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനവുമായി പലരും രംഗത്തെത്തിയത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിക്കുന്ന സ്ഥലങ്ങളിൽ അസഹിഷ്ണുതയാണ്. മറ്റൊരാളുടെ വിശ്വാസത്തെ അംഗീകരിക്കാൻ അവർക്ക് സാധിക്കില്ല. ചിത്രയ്ക്കെതിരായി സൈബർ ആക്രമണങ്ങൾ ലജ്ജാകരമാണെന്നും ഖുശ്ബു പറഞ്ഞു. അതേസമയം ഗായിക കെ എസ് ചിത്രയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ പ്രതികരിച്ച് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും രംഗത്തെത്തിയിരുന്നു. കെ എസ് ചിത്രയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ കേരള പോലീസ് കാണുന്നില്ലേ എന്ന് വി മുരളീധരൻ ചോദിച്ചു. രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണം എന്ന് പറഞ്ഞതിനാണ് അനുഗ്രഹീത ഗായിക ആക്രമിക്കപ്പെടുന്നത്. സഹിഷ്ണുത പ്രസംഗിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഇതിൽ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. റംസാൻ പുണ്യത്തെക്കുറിച്ചും ആർക്കും പറയാം, ക്രിസ്മസ് കാലത്ത് കേക്ക് മുറിച്ച് ആഘോഷിക്കാം, പക്ഷേ ഹൈന്ദവർക്ക് മാത്രം അഭിപ്രായ പ്രകടനം പാടില്ല എന്നതാണ് സ്ഥിതിയെന്നും വി മുരളീധരൻ വിമർശിച്ചു. ശബരിമലയിൽ ആചാര ലംഘനത്തിന് കൂട്ടുനിന്നവർ തന്നെയാണ് കെ എസ് ചിത്രയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അയോധ്യയിലേത് ഹൈന്ദവരുടെ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പാണ്. അതിന്റെ പേരിൽ ഹിന്ദു വിശ്വാസികളെ അധിക്ഷേപിക്കാൻ ആസൂത്രിതമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അതേസമയം കേന്ദ്രത്തിനെതിരെ സി പി എമ്മിനോടൊപ്പം സമരം ചെയ്യാനായിരുന്നുവെങ്കിൽ നവകേരള സദസ്സിനെ കോൺഗ്രസിന് സ്വാഗതം ചെയ്താൽ പോരായിരുന്നു എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരത്തിന് പ്രതിപക്ഷ കക്ഷികളെയും സ്വാഗതം ചെയ്ത മുഖ്യമന്ത്രിയുടെ കെണിയിൽ കോൺഗ്രസ് പോയി വീഴുമോ എന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. ഇന്ത്യ സഖ്യം ശക്തിപ്പെടുത്താനായി ഇരുവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണോ എന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. കേന്ദ്ര അവഗണന എന്ന വാദത്തിന് തുല്യം ചാർത്താൻ കോൺഗ്രസും തയ്യാറാണോ എന്നും വി മുരളീധരൻ ചോദ്യമുയർത്തി. മൂന്ന് വർഷത്തെ ഭരണവീഴ്ച മറയ്ക്കാനും പണം പിരിക്കാനും നടത്തിയ യാത്രയാണ് കേരളം കണ്ടത്. അതിൽ പ്രതിഷേധിച്ച് അടിവാങ്ങിയ യൂത്ത് കോൺഗ്രസ് നേതാവ് ജയിലിലാണ്. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിക്കാനാണോ ഉദ്ദേശമെന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. നവകേരള സദസ്സിൽ നാലഞ്ച് മണിക്കൂർ നടന്ന മാധ്യമങ്ങളെ കണ്ട വ്യവസായ മന്ത്രി കരുവന്നൂരിലെ ഇ ഡി കണ്ടെത്തലിൽ മിണ്ടാത്തത് എന്തുകൊണ്ടാണെന്നും വി മുരളീധരൻ ചോദിച്ചു. അനധികൃത വായ്പകൾ അനുവദിക്കുന്നതിന് പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയെന്ന മൊഴിയിൽ മന്ത്രി മറുപടി പറയണം. എന്തെല്ലാം താൽപര്യത്തിന് പുറത്ത് ആർക്കൊക്കെ പ്രയോജനം കിട്ടാനാണ് മന്ത്രി ഇടപെട്ടതെന്നും വി മുരളീധരൻ ചോദിച്ചു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.